കൊല്ലം കാഞ്ഞാവെളിയിലെ സംസ്കൃത അധ്യാപകനും പണ്ഡിതനുമായിരുന്ന അച്ഛന്റെ മകൻ. പഠിക്കാൻ മിടുക്കൻ. മികച്ച രീതിയിൽ പഠനം പൂർത്തിയാക്കി സർക്കാർ സർവീസിൽ ജോലിയും നേടിയിരിക്കെയാണ് Kollam Thulasi നടനാകുന്നത്. തൊട്ടടുത്ത വർഷം 30-ാം വയസ്സിൽ വിവാഹവും. അതും 14ഉം 7ഉം വയസ്സുകളുള്ള രണ്ട് മക്കളുടെ അമ്മയായ തൃശൂരുകാരിയായ ഒരു സ്ത്രീയെ സ്വന്തം ജീവിതത്തിലേക്ക് ക്ഷണിക്കുകയായിരുന്നു Kollam Thulasi. നടന്റെ ആദ്യ വിവാഹമായിരുന്നു അത്. Vijaya Nair എന്നായിരുന്നു ഭാര്യയുടെ പേര്. അവരുടെ ആദ്യ വിവാഹത്തിലെ രണ്ട് ആൺമക്കളെയും കൊല്ലം തുളസിയുമായുള്ള വിവാഹത്തിൽ ഗായത്രി എന്ന മകളും ജനിച്ചു. ഇണക്കങ്ങളും പിണക്കങ്ങളുമെല്ലാം നിറഞ്ഞ ആ ദാമ്പത്യത്തിൽ മൂത്ത മകനെയും അദ്ദേഹം സിനിമയിലേക്കെത്തിച്ചു. മൂന്നാല് സിനിമകളിൽ അഭിനയിച്ച അനിൽ എന്ന പയ്യന്റെ ജീവിതം ഒരു ജിപ്സിയുടേതിന് തുല്യമായിരുന്നു. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെല്ലാം കറങ്ങി നടന്ന് അടിച്ചുപൊളിച്ച് ജീവിച്ച അനിൽ ക്യാൻസർ ബാധിച്ചാണ് മരണപ്പെട്ടത്. രണ്ടാമത്തെ മകൻ പഠിച്ച് ജോലി നേടി ഇപ്പോൾ ഖത്തറിലുമാണ് ജീവിക്കുന്നത്. അതിനിടെ മകൾ ഗായത്രിയെ വിവാഹം കഴിപ്പിക്കുകയും ചെയ്തു. പിന്നാലെയാണ് കൊല്ലം തുളസിക്കും ക്യാൻസർ ബാധിക്കുന്നത്. പിന്നീട് സംഭവിച്ചത് ഇങ്ങനെയാണ്.
ഞാനും തിലകച്ചേട്ടനുള്ള ഒരു സിനിമയുടെ ഷൂട്ടിങ്ങിന് കുട്ടിത്താനത്ത് പോയപ്പോൾ അവിടെ ഞങ്ങൾ രാവിലെ ഷൂട്ടിങ് കഴിഞ്ഞിട്ട് പോയി തിരിച്ചു വരുമ്പോൾ അതിൻ്റെ മുമ്പിലൊരു പാറക്കുളമുണ്ട്. ഈ പാറ പറിച്ചുണ്ടാക്കിയ കുളം. ആ കുളത്തിൽ നാല് വശം ആളുകൾ കൂടി നിൽക്കും. വന്ന വഴിയിൽ നമ്മുടെ ലോഡ്ജിനോട് ചേർന്ന് തന്നെ അവരുടെ തന്നെ കുളമാണത്. അപ്പോൾ അവിടെ ഞങ്ങൾ രാവിലെ ഞങ്ങൾ കണ്ടുപിരിഞ്ഞ ഫൈറ്റർമാരിൽ ഒരാൾ അതിനകത്ത് വീണ് മരിച്ചു എന്നൊരു കഥ. അപ്പോൾ അയാളെ വീണ് മരിച്ച അയാൾ ഈ ഭയങ്കര ഡെൻസിറ്റിയുള്ള വെള്ളമാണ്, അതിനകത്ത് മുങ്ങിപ്പോയപ്പോഴും പിന്നെ പൊങ്ങിയില്ല. കാരണം കയറി ഇതൊന്നും പൊങ്ങിയില്ല. പിന്നെ അവസാനം വൈകിട്ടാണ് ആ പ്രേതം എടുക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് ചിന്ത എനിക്ക് രാത്രി കിടന്ന് ചിന്തിച്ച് ഞാൻ വന്നപ്പോൾ എൻ്റെ ഹാർട്ടിന് താഴെയായിട്ട് ഈ പ്ലീഹ ഇരിക്കുന്ന സ്ഥലമുണ്ട്, പ്ലീൻ. അവിടെ ഒരു മുഴ കണ്ട്. ആ മുഴ വന്നപ്പോൾ എനിക്ക് തോന്നി ക്യാൻസറാണ്. അപ്പോൾ നമ്മുടെ പരിമിതമായ വിവരക്കേട് കൊണ്ട് നമ്മൾ വിചാരിച്ചത് ക്യാൻസറാണ്. അങ്ങനെ ഞാൻ ആ ഷൂട്ടിങ് കഴിഞ്ഞ് മെഡിക്കൽ കോളേജിലൊക്കെ അന്വേഷിച്ചപ്പോൾ ഡോക്ടർ ശ്രീനാഥ് എന്ന് പറഞ്ഞ ഒരാൾ എന്നെ വിളിച്ചു. അത് അതിൻ്റെ കുഴപ്പമില്ല, നോക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഇവിടെ ഒരു മുഴ കണ്ടു ഈ ഭാഗം. അത് തപ്പിയിട്ട് പറഞ്ഞു, ഇത് ക്യാൻസർ. ഞാൻ ചോദിച്ചു, ക്യാൻസറാണോ അത്? ഞാൻ ഈസിയായിട്ട് ചോദിച്ചു, അല്ല നോക്കാൻ നമുക്കെന്ന് പറഞ്ഞ് അങ്ങനെ നോക്കി ബയോപ്സിക്ക് അയച്ചു. 7 ദിവസം കഴിഞ്ഞപ്പോൾ റിസൾട്ട് കിട്ടി, എനിക്ക് ക്യാൻസറാണ്. ഞാൻ ആദ്യമേ ഒന്ന് ഞെട്ടി. അപ്പോൾ ഞാൻ ഒന്ന് രണ്ട് സീരിയൽ ചെയ്യുന്നു, ഷാജി കൈലാസിൻ്റെ പടത്തിനൊക്കെ വിളിച്ചിട്ടുണ്ട്. നോൺ ഹോഡ്കിൻസ് ലിംഫോമ എന്ന് പറയും, NHL എന്ന് പറയും. അപ്പോൾ അത് വലിയ അപകടകാരിയല്ല, ഫോർത്ത് സ്റ്റേജിലായി. വേറെ കീമോ മാത്രമേ ഉള്ളായിരുന്നു. കീമോയും മരുന്നൊക്കെ ഉണ്ട്. അത് 21 ദിവസം കൂടുമ്പോൾ പവർഫുള്ളായിട്ട് അന്ന് സാമ്പത്തികമായിട്ടൊക്കെ വളരെ ബുദ്ധിമുട്ടിരിക്കുന്ന സമയമൊക്കെ ആയിരുന്നു. അങ്ങനെ കുറച്ചൊക്കെ അങ്ങനെ പോയി. അങ്ങനെ അവസാനം പാപ്പരായി.
സാമ്പത്തികമായും മാനസികമായും തകർന്നു നിൽക്കുന്ന സമയത്താണ് ഭാര്യയും മകളും ഉപേക്ഷിച്ചു പോകുന്നത്.
മോളന്നും ജോലിയായിട്ട് അന്ന് ബാംഗ്ലൂരോ മറ്റോ, ഭാര്യ കൂടെ ഉണ്ട്. പിന്നെ ഈ ക്യാൻസറാണെന്ന് അറിഞ്ഞ് ഞാൻ കീമോ എടുത്തു തുടങ്ങി. 2 കീമോ എടുത്ത് ഞാൻ ബെഡിൽ കുനിഞ്ഞു, അല്ല ഇങ്ങനെ എന്താണ് കുനിഞ്ഞ് കിടക്കുമ്പോൾ പുള്ളിക്കാരത്തി അവിടെ നിന്ന് ഇറങ്ങിപ്പോയതാണ്. എന്നോട് യാത്ര പോലും ചോദിക്കാതെ, അല്ല എന്നോടൊന്നും പറഞ്ഞില്ല. അവർ ഒരു എന്നെ കണ്ടിട്ട് വന്ന് പറയുമ്പോൾ സാധനങ്ങളൊക്കെ എടുത്ത് പാക്ക് ചെയ്ത് ജോലിക്കാരോട് പറഞ്ഞ് പിന്നെ ഞാൻ പോവുക.
അപ്പോൾ ജോലിക്കാർ ചോദിച്ചു, സാറിനെ കാണണ്ടേ? എന്തിനാ ഞാൻ അങ്ങനെ ചാവാൻ കിടക്കുന്ന അങ്ങനെ ഞാനെന്തിനാണ് കാണുന്നത് എന്നൊരു കമൻറ്റും പറഞ്ഞുകൊണ്ട് പോയത്. ആ പോക്ക്.
ഇപ്പോഴും ഭാര്യയും മകളും തന്നെ ഉപേക്ഷിച്ചതിന്റെ കാരണം കൊല്ലം തുളസിക്ക് അറിയില്ല. രണ്ടു വിവാഹം കഴിച്ച മകൾ വിളിച്ചാൽ പോലും ഫോണെടുക്കുകയുമില്ല. താനെന്ത് ദ്രോഹമാണ് ചെയ്തതെന്ന് കൊല്ലം തുളസിക്ക് ഇപ്പോഴും അറിയുകയുമില്ല.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.